സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. റേഷൻ വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
എഴുപത് വയസ്സ് കഴിഞ്ഞ വ്യാപാരികൾക്ക് ലൈസൻസ് പുതുക്കി നൽകുക, രണ്ടായിരത്തി പതിനെട്ടിൽ നടപ്പാക്കിയ വേതന പാക്കേജ് പരിഷ്കരിക്കുക, K T P D S ആക്ടിലെ കരിനിയമങ്ങൾ പിൻവലിക്കുക, ക്ഷേമനിധി പുനഃസംഘടിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. K S R R D A സംസ്ഥാന വൈസ് പ്രസിഡന്റ് കളരിക്കൽ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്നതിന്റെ ആവശ്യകതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രസംഗനും ഒക്കെ വളരെ വിശാലമായി സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം മാത്രം സർക്കാരിനെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നിരാലംബരാണ്, ആശ്രയരഹിതരാണെന്നുള്ള നിങ്ങളുടെ ചിന്ത മാറ്റുകയാണ് നിങ്ങൾക്ക് ഉത്തമം. ഏതൊരു ഗവൺമെന്റിന്റെയും പ്രവർത്തനങ്ങൾ നല്ലതാണോ മോശമാണോ എന്ന് സമസ്ത ജനങ്ങളുമായി ദൈനംദിനം പ്രവർത്തി ബന്ധപ്പെടുന്ന ഈ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളോടും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ റേഷൻ വ്യാപാരികൾ വിചാരിച്ചാൽ ഈ ഗവൺമെന്റിനെ താറടിക്കുവാനും നന്നാക്കുവാനും കഴിയും എന്നുള്ളത് ഗവൺമെന്റ് മനസ്സിലാക്കണം.
A K R R D A taluk president Thevara Noushad അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലേക്കും മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചതിലുണ്ടായ സാഹചര്യം അത് വിശദീകരിക്കുക എന്നുള്ള ഒരു ചുരുങ്ങിയ ദൗത്യം നിർവഹിക്കുകയാണ് ഞാൻ ഈ സന്ദർഭം ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ കരുനാഗപ്പള്ളി താലൂക്കിൽ കേരളത്തിൽ ആദ്യമായി ഇ പോസ് സമ്പ്രദായം കൊണ്ടുവരുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിറഞ്ഞ സദസ്സിന് മുമ്പിൽ ഒരു വേതന പാക്കേജ് അവതരിപ്പിക്കുകയും അതിന് താൽക്കാലികമായിട്ട് നിങ്ങൾ ഇതുമായിട്ട് സഹകരിക്കണം, ഇത് ഇത് നിങ്ങൾക്ക് പര്യാപ്തമല്ല, താൽക്കാലികമായി സഹകരിച്ചാൽ ആറ് മാസത്തിന് ശേഷം മാന്യമായ രീതിയിൽ ഇത് പരിഷ്കരിക്കാം എന്നുള്ള ഒരു ഉറപ്പ് ഈ സദസ്സിന് മുമ്പാകെ തന്നിട്ടുള്ള വിവരം ഏവർക്കും അറിഞ്ഞുള്ള കാര്യമാണ്.
K Sanalkumar, G Manikuttan, M Venugopal, K Pramoda, V Sasidharan എന്നിവർ പങ്കെടുത്തു.
ഉച്ച സമയത്ത് മറ്റ് ജോലികൾ മാറ്റിവെച്ചുകൊണ്ട്, എന്നാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഉച്ചവരെ അവർക്കുള്ള റേഷൻ വിതരണം ചെയ്ത് ഗവൺമെന്റിന് പേരുദോഷം ഉണ്ടാക്കരുത് എന്നുള്ള ന്യായമായ സമീപനം കഴിഞ്ഞ എട്ടു വർഷമായി ആവർത്തിച്ച് കൈക്കൊണ്ട് അതിന്റെ ഭാഗമായി വീണ്ടും ഞങ്ങൾ സംയമനം പാലിച്ചുകൊണ്ട് ഒരു സമരത്തിന്റെ വാതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
News bureau, Karunagappally.